ഞാൻ ചായയിൽ പഞ്ചസാര ഇടാറില്ല, ഞാൻ ചോറിന് പകരം ചപ്പാത്തിയാണ് കഴിക്കാറ്. ഈ മറുപടികൾ നമുക്ക് മിക്ക പ്രമേഹ രോഗികളും പറഞ്ഞു കേട്ട് പരിചയമാണ്. എന്നാൽ ഇതാണോ ശരിയായ പ്രമേഹം കൺട്രോൾ ചെയ്യാനുള്ള രീതി? ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതും ഇത് തന്നെയാണ്. ഒരു പ്രമേഹമുള്ള രോഗി അല്ലെങ്കിൽ പ്രമേഹം പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് രീതിയിലുള്ള ഭക്ഷണക്രമമാണ് ഫോളോ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതിൽ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതിലല്ല കാര്യം. നമുക്ക് ഭക്ഷണം പ്രോപ്പറായിട്ട് ബാലൻസ്ഡ് ആയിട്ട് കഴിച്ചിട്ട് നമുക്ക് വേണ്ട പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിട്ടിയാലേ ഇൻസുലിന്റെ പ്രവർത്തനവും നമ്മുടെ ഡയബറ്റീസിന്റെ കൺട്രോളൊക്കെ നമുക്ക് നടത്താൻ പറ്റുള്ളൂ. ഒരു ഡയബറ്റിക് ആയ പേഷ്യന്റിന് വേണ്ട മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻ, അതേപോലെ ഫാറ്റ്സ്, കൊഴുപ്പുകളുമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പലരിലൊരു ഡൗട്ട് വരുന്നതാണ്, ഡയബറ്റിക് പേഷ്യൻസ് കാർബോഹൈഡ്രേറ്റ് കഴിക്കാവോ, കൊഴുപ്പ് കഴിക്കുന്നത് നമുക്ക് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് മോശമല്ലേ എന്നൊക്കെ. ഇതാണ് നമ്മൾ ഇന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പോകുന്നത്. ഈ ഓരോ മാക്രോ ന്യൂട്രിയൻസും അവരെ നമ്മൾ എത്ര അളവിൽ കഴിക്കണം, അല്ലെങ്കിൽ ഏതൊക്കെയാണ് അവരുടെ നല്ല സോഴ്സുകൾ, അതുപോലെ തന്നെ ഇവരുടെ ഉപയോഗം എന്താണ് എന്നതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഏതൊക്കെയാണ് നല്ല കാർബോഹൈഡ്രേറ്റ് സോഴ്സുകൾ എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നമുക്ക് കോംപ്ലക്സ് കാർബുകളായിട്ടുള്ള നമ്മുടെ ഹോൾ ഗ്രെയിൻസ്, അതായത് മുഴുധാന്യങ്ങളായിട്ടുള്ള അരി, ഗോതമ്പ് മുതലായവയുണ്ട്, പയറ്, പരിപ്പ് വർഗ്ഗങ്ങളുണ്ട്. അതേപോലെ തന്നെ പച്ചക്കറികളിലും നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് കിട്ടും. അപ്പൊ നമ്മൾ ഓർക്കും പച്ചക്കറിയിൽ ഇപ്പോൾ ഫൈബർ അല്ലേ ഉള്ളത്. അതേ ഫൈബർ ഉള്ളതും നമുക്ക് എന്താണ് കാർബോഹൈഡ്രേറ്റ്, സൊല്യൂബിൾ കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ടുമുള്ള പച്ചക്കറികൾ നമുക്കുണ്ട്. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് കാർബോഹൈഡ്രേറ്റ്സ് തന്നെയാണ്. നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ്സ് എന്തുകൊണ്ടാണ് ഡയബറ്റിക് പേഷ്യൻസ് കൺട്രോൾ ചെയ്യണമെന്ന് പറയാൻ കാരണം, ഇത് ഡൈജസ്റ്റ് ആയതിനു ശേഷം നമ്മുടെ ബോഡിയിൽ അത് ഗ്ലൂക്കോസ് ആയിട്ട് അല്ലെങ്കിൽ ഷുഗർ ആയിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത്. ഈ ഷുഗർ നമ്മുടെ ബ്ലഡിൽ കൂടെ സർക്കുലേറ്റ് ചെയ്ത് നമ്മുടെ ബ്ലഡ് ഷുഗറിനെ റേസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, അതായത് മിക്ക ആൾക്കാരും ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കാറുള്ളത് ഫൈബർ ധാരാളമായിട്ട് നമ്മൾ കഴിക്കണം എന്നുള്ളതാണ്. ഈ ഫൈബർ എന്താണ്? ഈ ഫൈബർ മറ്റൊന്നുമല്ല, ഇൻസൊല്യൂബിൾ ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് തന്നെയാണ്. അതായത് കാർബോഹൈഡ്രേറ്റ്സ് നമുക്ക് രണ്ട് ടൈപ്പ് ഉണ്ട്, സൊല്യൂബിളും ഇൻസൊല്യൂബിളും. ഈ സൊല്യൂബിൾ നമ്മുടെ ബോഡിയിൽ ഡൈജസ്റ്റ് ആയിട്ട് അത് ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ആവും. ഈ ഇൻസൊല്യൂബിൾ ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ നമ്മൾ അതിനെ ഫൈബർ, നാരുകൾ എന്ന് പറയും. ഇവർ നമ്മുടെ ബോഡിയിൽ ഈ അധികമായിട്ടുള്ള ഗ്ലൂക്കോസിനെ വലിച്ചെടുക്കാനും അതേപോലെ തന്നെ ഈ ഗ്ലൂക്കോസ് കൂടുതലായിട്ട് നമ്മുടെ ബ്ലഡിൽ കൂടെ സർക്കുലേറ്റ് ചെയ്യാതിരിക്കാനും സഹായിക്കുന്നു. സൊല്യൂബിൾ കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ടുള്ള പച്ചക്കറിയാണ് നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ. അതേപോലെ തന്നെ ഇൻസൊല്യൂബിൾ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഫൈബർ ധാരാളമായിട്ടുള്ളതാണ് ബാക്കി പച്ചക്കറികൾ, അതായത് നമ്മുടെ ഇലക്കറികൾ, അതേപോലെ തന്നെ തക്കാളി, കക്കരി, ഉള്ളി, ഇവയിലൊക്കെ നമുക്ക് ഇൻസൊല്യൂബിൾ ആയിട്ടുള്ള ഫൈബർ ആണ് കൂടുതലായിട്ട് വരുന്നത്. ഇവയൊക്കെ കാർബോഹൈഡ്രേറ്റിന്റെ നല്ല സോഴ്സുകളാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ്, നമ്മുടെ പപ്പായ, പേരയ്ക്ക, ആപ്പിൾ. എത്രമാത്രം കാർബോഹൈഡ്രേറ്റ് നമുക്ക് ഒരു ദിവസം ഒരു ഡയബറ്റിക് പേഷ്യന്റിന് കഴിക്കാൻ പറ്റും? ഒരു നാൽപ്പത്തഞ്ച് മുതൽ ഒരു അറുപത് ശതമാനം വരെ നമ്മൾ ഒരു ദിവസത്തിൽ എടുക്കുന്ന മൊത്തം ഭക്ഷണത്തിന്റെ ഭാഗം നമുക്ക് കാർബോഹൈഡ്രേറ്റ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് നമുക്കിപ്പോൾ അരിവർഗ്ഗങ്ങളാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറിയൊക്കെ ഒരു ദിവസത്തെ കണക്കാണിത്, ഒരു നാൽപ്പത്തഞ്ച് ശതമാനമെങ്കിലും നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ തന്നെ നമ്മളൊരു ഇരുപത്തഞ്ച് ടു മുപ്പത് ഗ്രാം ഫൈബർ കിട്ടുന്ന രീതിയിൽ നല്ല കാർബോഹൈഡ്രേറ്റ് സോഴ്സുകൾ നമ്മൾ ചൂസ് ചെയ്യുക. അപ്പൊ നമ്മൾ ഒഴിവാക്കേണ്ട കാർബോഹൈഡ്രേറ്റുകൾ ഏതൊക്കെയാണ്? നമുക്ക് മധുരം ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള സ്വീറ്റ്സ്, ചോക്ലേറ്റുകൾ, അതേപോലെ തന്നെ ഷുഗറി ആയിട്ടുള്ള ഡ്രിങ്ക്സ്, ഇപ്പൊ നമുക്ക് പാക്കറ്റിൽ ഫ്രൂട്ട് ജ്യൂസ് എന്നൊക്കെ പറഞ്ഞ് കിട്ടും അല്ലെ, അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ബേക്കറി ഐറ്റംസ് ഒക്കെ നമ്മൾ ഒഴിവാക്കുക.
ഇനി നമുക്ക് രണ്ടാമത്തെ മാക്രോ ന്യൂട്രിയന്റ് ആയിട്ടുള്ള പ്രോട്ടീനെ കുറിച്ച് നോക്കാം. എന്തിനാണ് പ്രോട്ടീൻ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ട് വരുന്നത്? നമ്മുടെ ബോഡിയിലെ മസിലുകൾ ബിൽഡ് ചെയ്യാൻ, അതിന്റെ റിപ്പയറുകൾ നികത്താൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ പല ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രോട്ടീൻ വളരെ അത്യാവശ്യമാണ്. അപ്പൊ നമുക്ക് ഒരു ദിവസത്തിൽ എത്ര നമുക്ക് എടുക്കാൻ പറ്റും? നമ്മൾ ഒരു ദിവസം കഴിക്കുന്ന ടോട്ടൽ കലോറിയുടെ ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി പെർസെന്റേജ് നമുക്ക് പ്രോട്ടീൻ ആയിട്ട് എടുക്കാൻ പറ്റും. പ്രോട്ടീന്റെ അളവ് എടുക്കുന്നത് നിയന്ത്രിക്കേണ്ട ചില ആൾക്കാരുണ്ട്. അതായത് ലോങ് ടേം ആയിട്ട് ഡയബറ്റിക് പേഷ്യൻസ് ആയവരിൽ കിഡ്നിയുടെ പ്രോബ്ലംസ് ഉണ്ടാവും, ക്രോണിക് കിഡ്നി ഡിസീസ് സ്റ്റാർട്ട് ആയവരൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിയന്ത്രിതമായ അളവിൽ പ്രോട്ടീൻ എടുക്കാം. അല്ലാത്തവര് ഡെയിലി ഒരു fifteen to twenty percentage protein എടുക്കാവുന്നതാണ്. ഈ പ്രോട്ടീന്റെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ നേരം കഴിക്കുന്ന ഭക്ഷണത്തിന് കൂടിയും ഒരു മിതമായ അളവിൽ പ്രോട്ടീൻ എടുക്കുകയാണെങ്കിൽ നമുക്കത് വിശപ്പ് നിയന്ത്രിക്കാനും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി കുറയ്ക്കാനൊക്കെ സഹായിക്കും. അപ്പൊ ഏതൊക്കെയാണ് നല്ല പ്രോട്ടീൻ സോഴ്സുകൾ എന്ന് പറയുന്നത്? നമുക്കിപ്പം നോൺ വെജ് പാർട്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗുഡ് പ്രോട്ടീൻസ് ആയിട്ടുള്ള എഗ് ഉണ്ട്, അതേപോലെ ചിക്കന്റെ തന്നെ ഫാറ്റ് കുറഞ്ഞിട്ടുള്ള നമ്മുടെ ചെസ്റ്റ് ബ്രസ്റ്റ് പീസുകളുണ്ട്, അതേപോലെ തന്നെ ലോ ഫാറ്റ് ആയിട്ടുള്ള മീറ്റ് ഐറ്റംസ്, ഫിഷ് ഒക്കെ നമുക്ക് എന്താണ് പ്രോട്ടീൻ തരുന്ന നല്ല സോഴ്സുകളാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് ലോ ഫാറ്റ് ആയിട്ടുള്ള മിൽക്ക്, അതേപോലെ പനീർ ഒക്കെ നമുക്ക് പ്രോട്ടീൻ തരുന്നവയാണ്. ഈ പ്ലാന്റ് സോഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് സോയന്ന് എക്സ്ട്രാക്ട് ചെയ്ത് നമ്മൾ എടുക്കുന്ന ടോഫു, അതേപോലെ തന്നെ നമ്മൾ കടല, പരിപ്പ്, പയറ് വർഗ്ഗങ്ങളൊക്കെ എന്താണ് നമുക്ക് പ്രോട്ടീൻ തരുന്ന നല്ല സോഴ്സുകളാണ്. നമ്മൾ എപ്പോഴും നോൺ വെജ് പ്രോട്ടീനുകളെ ഗുഡ് പ്രോട്ടീനും പ്ലാന്റ് ബേസിനെ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ എന്നാണ് പറയാറ്. കാരണം ഈ നോൺ വെജ് ഇപ്പൊ എഗ് ആയിക്കോട്ടെ മിൽക്ക് ആയിക്കോട്ടെ ഇതിലൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള, അതായത് പ്രോട്ടീൻ ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കുന്ന എല്ലാ അമിനോ ആസിഡ്സും നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മുടെ പ്ലാന്റ് ബേസിൽ വരികയാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ അമിനോ ആസിഡുകൾ മിസ്സിംഗ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അവരെ ഇൻകംപ്ലീറ്റ് എന്ന് പറയുന്നത്. പക്ഷെ അവരെ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? അവർ നമ്മൾ വേറെ പ്രോട്ടീനുകളുമായിട്ട് നമ്മൾ കമ്പൈൻ ചെയ്യാം. അതിന് ഏറ്റവും നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ പയറ്, പരിപ്പ്, കടല വർഗ്ഗങ്ങൾ എടുക്കുന്നെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ എപ്പോഴും എന്താണ് അതിന് കോംപ്ലിമെന്റ് ചെയ്യുന്ന അരി ആഹാരങ്ങളോ അല്ലെങ്കിൽ ഗോതമ്പിന്റെ ആഹാരങ്ങളോ ഒക്കെ നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ, ഒരു മുട്ടയോ പാലോ കൂടി അതിന്റെ കൂടെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ബാലൻസ് ചെയ്ത് പോകുന്നതാണ്. ഇതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പുട്ടും കടലയും അല്ലെങ്കിൽ പുട്ടും പയറും ഒക്കെ നമ്മൾ സജസ്റ്റ് ചെയ്യാറ്. ഇനി നമ്മുടെ മൂന്നാമത്തെ മാക്രോ ന്യൂട്രിയന്റ് ആണ് ഫാറ്റ്സ്, അല്ലെങ്കിൽ നല്ല നല്ല കൊഴുപ്പുകൾ. അപ്പൊ എന്താണ് കൊഴുപ്പുകളുടെ ഉപയോഗം നമ്മുടെ ബോഡിയിൽ? ഇതിന്റെ മെയിൻ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ഫാറ്റ് സൊല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിനുകളുണ്ട്. ഏതൊക്കെയാണ്? Vitamin A, vitamin D, E and K ആണ് ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിൻസ്. ആ പേര് പോലെ തന്നെ ഫാറ്റിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു വൈറ്റമിനെ നമുക്ക് ബോഡിയിൽ അബ്സോർബ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഫാറ്റിന്റെ പ്രസൻസ് ഇല്ലെങ്കിൽ എത്ര നമ്മൾ വൈറ്റമിൻ എ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ബോഡിക്ക് അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഫാറ്റ്സ്, നല്ല കൊഴുപ്പുകൾ വൈറ്റമിൻ അബ്സോർപ്ഷനും വളരെ ഹെൽപ്ഫുൾ ആണ്. അതേപോലെ തന്നെ നമ്മുടെ വിശപ്പ് നിയന്ത്രിക്കാനും പല ഹോർമോണുകളുടെയും കെമിക്കൽസിന്റെ ഒക്കെ പ്രൊഡക്ഷന് നമുക്ക് നല്ല കൊഴുപ്പുകൾ ബോഡിയിൽ വേണം. അപ്പൊ എത്ര നമുക്ക് കൊഴുപ്പ് എടുക്കാൻ പറ്റും? ഒരു ദിവസത്തെ ഒരു ഡയബറ്റിക് പേഷ്യന്റിന്റെ ഒരു ദിവസത്തെ ടോട്ടൽ കലോറി നോക്കുകയാണെങ്കിൽ അതിന്റെ ട്വന്റി പെർസെന്റേജ് വരെ നമുക്ക് എന്താണ് നല്ല കൊഴുപ്പുകൾ എടുക്കാൻ പറ്റും.
ഏതൊക്കെയാണ് നല്ല കൊഴുപ്പിന്റെ സോഴ്സുകൾ എന്ന് പറയുന്നത്? നമുക്ക് നല്ല കൊഴുപ്പുകളായിട്ടുള്ള നട്ട്സ്, സീഡ്സ്, അതേപോലെ തന്നെ ഒലീവ് ഓയിലൊക്കെ നമുക്ക് അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള കൊഴുപ്പുകളാണ്. നമ്മൾ കൂടുതലും സാച്ചുറേറ്റഡ് ആയിട്ടുള്ള കൊഴുപ്പുകൾ ഒഴിവാക്കാൻ അല്ലെങ്കിൽ നിയന്ത്രിതമായ അളവിൽ യൂസ് ചെയ്യാൻ നോക്കുക. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന കോക്കനട്ട് ഓയിൽ, അതേപോലെ നെയ്യൊക്കെ സാച്ചുറേറ്റഡ് ഫാറ്റിന്റെ അളവ് അല്പം കൂടിയ കൂടിയ എണ്ണകളാണ്. അപ്പൊ അത് നമ്മളൊന്ന് കൺട്രോൾ രീതിയിൽ മാത്രം ഉപയോഗിക്കുക. അതേപോലെ അവക്കാഡോ പോലുള്ള ഫ്രൂട്ട്സും നമുക്ക് അൺസാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഉള്ള ഫ്രൂട്ടുകളാണ്. പിന്നെ നമുക്ക് ഫോക്കസ് ചെയ്യേണ്ട കൊഴുപ്പുകളുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ നോക്കുക. അതായത് നമ്മുടെ മത്തി പോലുള്ള ചെറു മത്സ്യങ്ങൾ, അതേപോലെ തന്നെ ഫ്ലാക്സ് സീഡ്, ചിയാ സീഡിലൊക്കെ നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കിട്ടുന്നതാണ്. ഇത് നമുക്ക് നല്ലൊരു കൊഴുപ്പിന്റെ സോഴ്സുകളാണ്. അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യന്റിന്റെ ഡയറ്റിൽ ഫോളോ ചെയ്യേണ്ട കുറച്ച് വൈറ്റമിനുകളും മിനറൽസും ഉണ്ട്. ഇത് നമുക്ക് എന്താണ് വളരെയധികം ഹെൽത്തിന് ഫോക്കസ് ചെയ്യേണ്ട കാര്യമാണ്. അതായത് മെയിൻ ആയിട്ട് ഒരു ഡയബറ്റിക് പേഷ്യന്റ് മിക്ക ആൾക്കാരും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് കാണും. അപ്പൊ നമ്മൾ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ എടുക്കുക. അതേപോലെ തന്നെ ഇപ്പൊ ഡോക്ടർ സപ്ലിമെന്റ് റെക്കമെൻഡ് ചെയ്യുന്നെങ്കിൽ അത് നമ്മൾ എടുക്കുക. കാരണം വൈറ്റമിൻ ഡിയുടെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻസുലിന്റെ വർക്ക്, അതിന്റെ ഫംഗ്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കാൻ, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്.